അസ്സലാമലൈക്കും, Achoos Time ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നാട്ടിലെത്തിയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ബ്രദറിൻ്റെ വീട് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ദൂരെ നിന്നല്ല, ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അവർ വീടെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പണിക്കാരും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പൊടിയും ഒക്കെ ഉള്ളതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ രാത്രി ഒരു പത്തര പതിനൊന്ന് മണിക്ക് അങ്ങനെയാണ് ഞങ്ങൾ പോയത്. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഒരു രാത്രി പോയതുകൊണ്ട് തന്നെ കാറിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഇപ്പോഴും പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് മോർണിംഗ് വരെയും അവിടെ പണിക്കാരും ജോലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പോകുമ്പോഴാണ് കാണുന്നത്. മുഴുവൻ പണിയൊന്നും കഴിയാത്ത സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നതാണ് വീട്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കാണുന്നത്. അതും മുഴുവനായിട്ടും പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ നമ്മുടെ Achoos Time എന്ന ചാനലിലുള്ള വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും, ഞാനൊരു കിണർ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. ആ ഒരു കിണറൊക്കെ നമ്മുടെ ഈ ഒരു പുതിയ വീട്ടിലത്തെ കിണറാണ് ക്ലീൻ ചെയ്യുന്നത് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഇതാ ആ ഒരു മുറ്റത്തുള്ള ടൈല് ആ ഒരു സമയത്ത് ഒട്ടിച്ചതുകൊണ്ട് തന്നെ ഞങ്ങൾ കാറ് കുറച്ച് ഇങ്ങോട്ട് പാർക്ക് ചെയ്തിട്ടാണ് നടന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വഴിയിലൂടെയാണ് നടന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് കയറുന്നത്. അപ്പോൾ വീട്ടിൽ കയറുന്ന സമയത്ത് ഉള്ള ഒരു വ്യൂവും വീടിൻ്റെ ഉള്ളിലത്തെ ഇപ്പോഴുള്ള അവസ്ഥകളും നമുക്ക് ഈ ഒരു വ്ളോഗിലൂടെ കണ്ടു നോക്കാം. ഞാനും ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്താണ് കേട്ടോ ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തതും ലൈറ്റ് സെറ്റ് ചെയ്തതും പിന്നെ നിലത്തൊട്ടിച്ചതും ഒക്കെ കാണുന്നത്. ഞാൻ കഴിഞ്ഞ വർഷം കാണുന്ന സമയത്ത് അധികം പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു മുഴുവൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈമായിട്ട് ഈ ഒരു വീഡിയോ എടുക്കുന്ന ടൈമിലാണ് ഞാനും കാണുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ എവിടെ വരെ എത്തിയെന്ന് നമുക്ക് ഒരുമിച്ച് ഈ ഒരു വീഡിയോയിലൂടെ കണ്ടു നോക്കാം. പിന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്നും പറയുന്നത് പോലെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആ ഒരു വീടിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഈ ഒരു വ്ളോഗിലൂടെ ഒന്ന് കണ്ടു നോക്കിയാലോ.
മറ്റന്നാളാണ് ഗൈസ് വീട്ടിൽ കൂടൽ. അപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, അല്ല സോറി, കുറച്ചുകൂടി പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ഇന്നാണ് ഗൈസ് വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് വേറൊരു മരം, കണ്ടില്ലേ? ഇവിടെയൊക്കെ പണികൾ നടക്കുന്നതേ ഉള്ളൂ കേട്ടോ.
പറയല്ലേ കേക്കുവേ.
ഇത് പണിക്കാറുണ്ട് ഇവിടെ. ഇതൊക്കെ കഴിഞ്ഞിട്ടില്ല ഗൈസ്. നമുക്കിനി വീടിൻ്റെ ഉൾഭാഗത്തേക്ക് പോകാം കേട്ടോ.
ഈ കാണുന്ന ഗ്യാപ്പിലൊക്കെ ഗ്രാസ് വെച്ച് പിടിപ്പിക്കുക. അത് നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസം രാത്രിയിലാണ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കിയായിരുന്നു. അതും അല്ലറ ചില്ലറ പണികൾ ബാക്കിയുള്ളതുകൊണ്ട് തന്നെ പണിക്കാരൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസം രാത്രിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫേർണിച്ചർ ഫിറ്റ് ചെയ്യുന്നതും പിന്നെ ആ ഒരു മുറ്റം വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നതും അടിച്ചു വാരി തുടക്കുന്നതൊക്കെ തലേ ദിവസം രാത്രിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അത് വേണ്ട, അത് വേണ്ട.
ഇത് ഹാപ്പി മമ്മു. ഇത്
ഇതാണ് കിഡ്സിൻ്റെ.
ഇത്
ഇതാണ് കബോർഡ്, കണ്ടില്ലേ?
കിച്ചണിലേക്ക് എൻട്രി, കിച്ചണിലേക്ക് എൻട്രി. നല്ല സൈലാ ഇത്.
അതല്ലേ
ഓളെല്ലാം അറിയണ്ടേ?
ഇല്ല കാക്ക, നിങ്ങളെന്തൊരു തള്ള തന്നെ ഇതിന്റെ ഉള്ളിൽ ലൈറ്റ് വരുവാ.
സുരേഷ് ഏട്ടന്റെ കരവിരുതുകൾ. ടൈൽ ഇത് കഴിഞ്ഞിട്ടില്ല, പുറത്തല്ല ഇട്ടൈൽ തന്നെയാ, മിറ്റത്തല്ല. ഇവിടെ ലേറ്റ് ഇല്ലേ സുരേഷ് ഏട്ടാ?
രസമുണ്ടല്ലോ.
പുറത്തല്ലേ? ആ, അത് റെഡി ആയില്ല, വെച്ചിട്ടില്ല.
വെച്ചിന്.
ഈ സാധനമെല്ലാം ഫുള്ള് മണ്ണ മണ്ണ മണ്ണ.
ഇതാ അടുക്കള, പഴയ അടുക്കള.
ഇവിടെ ഇരുട.
ഈ സ്ഥലത്ത് നിന്നോ?
തടഞ്ഞു പോയറാ. ഇതാ
ആ, ഇത് നമ്മളെ പുകയുള്ള അല്ലേ?
ഇതാ ഇതാ
പുകയില്ലാത്ത.
ഇവിടെ കണ്ടില്ലേ മുറ്റത്ത് ടൈല് പൊളിച്ചടക്കി ഇങ്ങനെ വരുക. ഇതൊരു ബാത്റൂം. ഇതാണ് പറകോല. ഉള്ളു കാണൂല, അങ്ങനെ ഇങ്ങോട്ടും കാണൂല. പിന്നെ മൊത്തം ഹൈലൈറ്റ് ഇതല്ല.
Achoos Time.
Come on. നമുക്ക് ഇതെല്ലാം ശരിയാക്കി. Me tiles look. Look.
അപ്പോൾ വീട്ടിൽ കൂടലിൻ്റെ ഒരാഴ്ച മുൻപുള്ള കാഴ്ചകളാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ മുഴുവൻ വീടൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഈ കാണുന്നത് വീടിൻ്റെ തൊട്ടപ്പുറം തന്നെയുള്ള വീട് ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ തന്നെയാണ്. എൻ്റെ ഉമ്മാമാൻ്റെ ബ്രദറിൻ്റെ വീടാണ്, ഞങ്ങളുടെ തറവാടെന്ന് തന്നെ പറയാം. അപ്പോൾ അവിടെ കൂടി ഒന്ന് കയറിയിട്ട് അതിൽ തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീടിൻ്റെ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.